നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പുരാണത്തിൽ പകയുടെ പര്യായമാണ് ദ്രൗണി അഥവാ അശ്വത്ഥാമാവ്. കൃത്യമായി പറഞ്ഞാൽ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഉണ്ടായ വലിയ തോതിലുള്ള വിജയത്തിന് ശേഷം പാണ്ഡവരുടെ വിജയാഘോഷങ്ങൾക്ക് എല്ലാ തരത്തിലും അവസാനം കുറിക്കുവാൻ അശ്വത്ഥാമാവ് അഥവാ ദ്രൗണി നടത്തിയ ഏറ്റവും വലിയ ക്രൂരകൃത്യമുണ്ട്. അതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇ ഡി ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ ധ്വംസിച്ച് കളയാം, അവരെ എല്ലാ രീതിയിലും തകർത്തെറിയാം എന്നുള്ള ഒരു മാർഗം അവലംബിച്ചിരിക്കുമ്പോൾ സുപ്രീം കോടതിക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി അധികാരത്തിൽ കയറിയതിന് ശേഷമുണ്ടായ എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയ അന്വേഷണങ്ങളും നോക്കുക. തൊണ്ണൂറ്റിയേഴ് ശതമാനം പ്രതിപക്ഷ എം എൽ എമാരെ, എം പിമാരെ, പ്രതിപക്ഷത്തുള്ള നേതാക്കളെ ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇ ഡിയും കേന്ദ്രാന്വേഷണ ഏജൻസികളും പകയുടെ ഞെരിപ്പോട് കത്തിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അത് ചെന്നെത്തി നിൽക്കുന്നത് അവസാനം ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥയിലാണ്. അദ്ദേഹം ശരിക്കും മല്ലടിക്കുകയാണ്. അദ്ദേഹത്തിന് കടുത്ത പ്രമേഹമുണ്ട്. അദ്ദേഹം വലിയ തോതിൽ അവശനാണ്. അദ്ദേഹത്തിൻ്റെ ശരീരഭാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റാൻ സ്വാമിയുടെ അവസ്ഥ തന്നെയാണ്. സ്റ്റാൻ സ്വാമി നരകിച്ച് കിടന്ന ആ നാളുകളെക്കുറിച്ച് കൃത്യമായി പറയാൻ കഴിയും. അതിന് സമാനമാണ് ഇതെന്ന് പറയാൻ കഴിയും. ഇവിടെ ഇന്ത്യ മുന്നണി എല്ലാ തരത്തിലും കെജ്രിവാളിന് പിന്തുണയുമായി എത്തുമ്പോൾ ഒരു ഐതിഹാസിക സമരം തന്നെ വേണ്ടിവരും കെജ്രിവാളിൻ്റെ ജാമ്യത്തിനായി എന്ന് പറയേണ്ടി വരുന്നു. ഡൽഹി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ കർഷക സമരത്തിന് കഴിഞ്ഞുവെങ്കിൽ ഹരിയാനയിലെ കർഷകർ, നിരവധിയായ സംസ്ഥാനങ്ങളിൽ നിന്നും കർഷകർ കൃത്യമായി എത്തി അവർ സമരജ്വാല തീർത്തെങ്കിൽ അതിനേക്കാൾ വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി സമാനതകളില്ലാതെ കെജ്രിവാളിന് വേണ്ടി ഉയരുകയാണ്. അരവിന്ദ് കെജ്രിവാൾ എന്ന രാഷ്ട്രീയ നേതാവിനെ എങ്ങനെയും തകർത്ത് തരിപ്പണമാക്കാമെന്നുള്ള വർഗീയ ഫാസിസ്റ്റ് ചിന്താഗതിക്കാരുടെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അവർ ഉപയോഗിക്കുന്ന ആയുധത്തിൻ്റെ എല്ലാം മുൾമുനയൊടിക്കാൻ കൃത്യമായ ഒരു രാഷ്ട്രീയ നീക്കം തന്നെ ഇന്ത്യ മുന്നണി അവലംബിക്കാൻ ശ്രമിക്കുകയാണ്. ആം ആദ്മിയുടെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല ഇവിടെ ഇന്ത്യ മുന്നണി മുൻപന്തിയിൽ നിന്ന് സമരം നയിക്കുന്നത്. ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കെജ്രിവാളിനെ പുറത്തിറക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നിയമപരമായി അഭിഷേക് മനു സിംഗ്വി അടക്കമുള്ള അഭിഭാഷകർ നടത്തുമ്പോൾ അതിനെ എങ്ങനെയും തകർത്ത് തരിപ്പണമാക്കാൻ, എന്ത് രീതിയിലും പണാധിപത്യം കൊണ്ടില്ലാതാക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികൾ, അവരെ നിലയ്ക്ക് നിർത്താൻ സുപ്രീം കോടതിയുടെ ആ നിർണായക വിധി ഉടൻ വരികയാണ്. ആ വിധി മറ്റൊന്നുമല്ല, മൂക്ക് കയറിടുക ഇ ഡിക്ക്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ ഒന്നടങ്കമുള്ള ഹർജി. അത് ഒരു പൊതുതാൽപര്യ ഹർജി പോലെ ജനങ്ങളെ കൊണ്ടുകൂടി ഇന്ത്യ മുന്നണിയെ അനുകൂലിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി അത് സമർപ്പിക്കാൻ ഉതകുകയാണ്. ഇതൊരു മാസ് റാലി ആയിരിക്കും. എങ്ങനെയൊക്കെയാണ് കർഷക സമരത്തെ അടിച്ചൊതുക്കാൻ ബി ജെ പിയും ബി ജെ പിയുടെ നേതൃത്വവും ശ്രമിച്ചതെന്ന് നമുക്കറിയാം. അവരെയൊക്കെ ആന്തോളൻ ജീവികളെന്നും അവരൊക്കെ ഖലിസ്ഥാൻവാദികളാണെന്നും പറഞ്ഞ് കളിയാക്കിയവരെ, പരിഹസിച്ചവരെ, അവരെ ചാപ്പ കുത്തിയവരെ ഇതേ രീതിയിൽ തന്നെ ഇതിലും മാരകമായ രാഷ്ട്രീയ നീക്കത്തിലൂടെ തടുക്കാനുള്ള തീവ്ര ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.